സംസ്ഥാനത്തെ മുഴുവൻ കൈവശക്കാർക്കും പട്ടയം നൽകുക എന്ന ലക്ഷ്യവുമായി റവന്യൂ വകുപ്പ് രൂപീകരിച്ചിട്ടുള്ള പട്ടയ മിഷന്റെ പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിലെ പട്ടയ അസംബ്ലി മുണ്ടക്കയം പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്നു. പൂഞ്ഞാർ എംഎൽഎ അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ ഉദ്ഘാടനം ചെയ്തു.
റവന്യൂ വകുപ്പിന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് പറഞ്ഞാൽ മാത്രം ഒരുപാട് സമയം പറയേണ്ടി വരും. ഞാൻ അതിന് മുതിരുന്നില്ലെങ്കിലും ഡിജിറ്റൽ റീസർവേ, നമ്മുടെ സംസ്ഥാനത്തെ മുഴുവൻ ഭൂമിയും ഓൺലൈൻ പ്ലാറ്റ്ഫോമിലേക്ക് ഡിജിറ്റലൈസ് ചെയ്ത് അവയുടെ വിസ്തീർണവും അവയുടെ തണ്ടപ്പേരും ബ്ലോക്ക് നമ്പറും റീസർവേ നമ്പരും അവയുടെ അതിരുകളുമെല്ലാം കൃത്യമായി ഒരു വിരൽ തുമ്പിൽ ലഭിക്കുന്ന രീതിയിലേക്ക് നമ്മുടെ നാട് മാറിത്തീരുന്നു എന്നുള്ളത് ഏറ്റവും ഉജ്ജ്വലമായ ഒരു നേട്ടമാണ് എന്നെടുത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുക. അതോടൊപ്പം പട്ടയ ഡാഷ്ബോർഡ്, മറ്റൊട്ടേറെ കാര്യങ്ങളുണ്ട്, യൂണിക് തണ്ടപ്പേരൊക്കെ അടക്കം ഞാൻ പറഞ്ഞല്ലോ, അതേക്കുറിച്ചൊന്നും പറഞ്ഞു പോകാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ഈ മീറ്റിംഗിന് ഒരുപാട് അജണ്ടകളുണ്ട്. ഈ മീറ്റിംഗ് വന്നിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരുടെയും ആവശ്യങ്ങൾ നിർവഹിക്കപ്പെടണം, നിറവേറ്റപ്പെടണം, നിങ്ങളുടെ ആവലാതികൾ പരിഹരിക്കപ്പെടണം. അതിനുവേണ്ടിയാണ് നമ്മൾ ഈ യോഗം. അതുകൊണ്ട് തന്നെ വലിയൊരു പ്രസംഗത്തിന് ഇവിടെ സാങ്കത്യമില്ല, ഞാനതിന് മുതിരുന്നുമില്ല. എങ്കിലും പട്ടയ ഡാഷ്ബോർഡിന്റെ പ്രവർത്തനങ്ങളെ കുറിച്ചൊന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മുടെ നാട്ടിൽ കൈവശ ഭൂമിയുള്ള മുഴുവൻ ആളുകൾക്കും അതിന് ഉടമസ്ഥാവകാശ രേഖ കിട്ടണം. ആ ഭൂമി അവരുടേതാണ്, അവരുടെ അനന്തര തലമുറകൾ.
ചടങ്ങിൽ ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, പട്ടയ പ്രശ്നവുമായി ബന്ധപ്പെട്ട നിരവധി ആളുകളും റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരും ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Mundakayam.